ഉം. ഇപ്പൊ ഇതിനകത്ത് സീരിയൽ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ എഫേർട്ടും അല്ലെങ്കിൽ ഡെയിലി വേജിന് ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രി കൂടെയാണ് സീരിയൽ ഇൻഡസ്ട്രി. അപ്പൊ അത്തരത്തില് ഏഹ് ശരിക്കും ഏഹ് ഇത്തരം വാക്കുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോ ആ- അതിനൊരു ഭയങ്കര പ്രത്യാഘാതം ഉണ്ടാവല്ലോ ഈ ഒരു സൈഡില്.
ഏതിനാ ഏതിനാ എന്താണ്
ഇപ്പൊ സംഘടനാ തലത്തിൽ ആത്മയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അത്തരത്തില് റെസ്പോണ്ടുകൾ ഉണ്ടോ, അല്ലെങ്കിൽ ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രേംകുമാർ ഏട്ടൻ ഇതാ ഇത് കുറച്ച് നാളുകൾ മുമ്പ് ഇതേപോലെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ വിളിക്കുകയും അദ്ദേഹം അല്ലെ വിളിക്കുകയല്ല, അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കുറിപ്പ് ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അദ്ദേഹത്തിന്റെ ഒരു കത്ത് പോലെ ഞങ്ങൾ എഴുതി അദ്ദേഹത്തിന് ഇട്ടിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് പേരെങ്കിലും അദ്ദേഹത്തിനകത്ത്, നൂറ് പേരില്ലെങ്കിൽ ഒരു അമ്പത് പേരെങ്കിലും അദ്ദേഹത്തിന് ഇതേപോലെ കത്തുകൾ എഴുതി പ്രതിഷേധിച്ചിട്ടുണ്ടാവാം. അത് കഴിഞ്ഞ് അദ്ദേഹം നമ്മുടെ ആത്മയുടെ മീറ്റിംഗിൽ വന്നപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി ഇത് പറഞ്ഞു. അദ്ദേഹത്തിന് അവിടെ ഭയങ്കരമായ പ്രതിഷേധം, ആത്മയുടെ മീറ്റിംഗിൽ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ പ്രതിഷേധം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആൾക്കാരുടെ ഒരു ഡീസൻസി വെച്ചിട്ട് ആ പ്രതിഷേധത്തിന് ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനുശേഷമാണ് അദ്ദേഹം ഈ ഇപ്പൊ രണ്ടാമതും ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമുക്ക് ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് ആർട്ടിസ്റ്റുകളുടെ സംഘടന എന്ന് എടുത്തു പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാം, ഇതിനകത്ത് ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെ ഒരു രീതിയിലും ബാധിക്കുന്ന പ്രസ്താവനയല്ല പ്രേംകുമാരേട്ടൻ കൊടുത്തിരിക്കുന്നത്.
ഉം.
കാരണം ഞങ്ങൾ ഈ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ വളരെ മോശമായിട്ട് അഭിനയിക്കുന്നെന്നോ കഴിവില്ലാത്ത കലാകാരന്മാര് കഴിവില്ലാത്ത ആൾക്കാരെ കുത്തി നിറച്ചുകൊണ്ട് ഈ വണ്ടി ഓടിക്കുന്നതെന്നോ ഒന്നുമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിനകത്തുള്ള കണ്ടന്റ് പൊതുസമൂഹത്തിന് വിഷമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇതിനെ പ്രതികരിക്കേണ്ടത് ഞങ്ങൾ ആരുമല്ല, ഒരു സംഘടനകളുമല്ല.
ഉം.
ഇതിനകത്ത് പ്രതികരിക്കേണ്ടത് ചാനലുകളാണ് പ്രതികരിക്കേണ്ടത്. കാരണം പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഞാൻ ഇപ്പൊ പ്രേംകുമാറിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ട് അദ്ദേഹം ഒരു കാര്യവും പഠിക്കാതെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഇന്ന് അദ്ദേഹം കണ്ടതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചാനലുകളാണ് ഈ സീരിയലിന് കണ്ടന്റുകൾ കൊടുക്കുന്നു എന്നുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും.
ഉം.
ഇങ്ങനെയല്ല, ഇത് എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം അദ്ദേഹം ചാനലിൽ വന്ന സമയത്ത് അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം, ഇപ്പൊ ഞാൻ ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമല്ല, ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട്, പത്തോളം പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ചാനലുകൾ കൊടുക്കുന്ന കണ്ടന്റാണ് നമ്മുടെ സംവിധായകരും നമ്മുടെ എഴുത്തുകാരും ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇത് ചാനലുകൾ കൊടുക്കുന്നത് എവിടെ നിന്നാണ്?
ഉം.
ഇന്ന് ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന ഗീതാ ഗോവിന്ദം, അത് കഴിഞ്ഞാൽ മാളികപ്പുറം, ഈ രണ്ട് സീരിയലുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സീരിയലുകളും മറ്റ് ഭാഷയിൽ നിന്ന് കടമെടുത്ത് മറ്റ് ഭാഷകളുടെ റീമേക്കുകളാണ്.
ഉം.
അപ്പോ മറ്റ് ഭാഷകളിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഈ കേരളത്തിനെ കേരളത്തിലെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഇങ്ങനെയാണ്, സൂര്യ ടി വിയിലെ എല്ലാ സീരിയലുകളും, മനോ മഴവിൽ മനോരമയിലെ എല്ലാ സീരിയലുകളും, മഴവിൽ എല്ലാ സീരിയലുകളും, മഴവിൽ മനോരമയിലെ മാത്രമാണ് കുറച്ച് സീരിയലുകൾ, അല്ലാതെ സി ടി വിയിലെ എല്ലാ സീരിയലുകളും, ഇന്ന് വരെ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ സീരിയലുകളും, അതിനകത്ത് ഒന്നോ രണ്ടോ സീരിയലുകൾ ഒഴിച്ച് എല്ലാം ഈ പറയുന്ന അന്യഭാഷയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള റീമേക്കുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഇവിടത്തുകാരുടെ മലയാളികളുടെ കണ്ടന്റേ അല്ല. മുപ്പത്തിരണ്ട് സീരിയലുകൾ പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് എ- എനിക്ക് മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ ആണ് സീരിയലുകൾ പോകുന്നത്.
ഉം.
അത്രയും സീരിയലുകൾ പോകുന്നെങ്കിൽ അതിനകത്ത് ഇരുപത്തിയെട്ടെണ്ണവും അന്യഭാഷയിൽ നിന്നുള്ള റീമേക്കുകളാണ്. അപ്പൊ ഈ കണ്ടന്റുകൾ ആരാ തരുന്നത്? ഈ കണ്ടന്റുകൾ ചാനലുകളാണ് തരുന്നത്. അപ്പോ ഇതിനകത്ത് പ്രതികരിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചാനലുകളാണ്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻസ്, ഇത് നിർമ്മ ഇത് എടുക്കുന്ന നിർമ്മാതാക്കള്, അല്ലെങ്കിൽ ആ, സംവിധായകര്, എഴുത്തുകാര്, ഇവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഈ പറയുന്ന പോലെ എഴുതുന്ന അവർക്ക് ഒരു പങ്കുമില്ല. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒരു പങ്കുണ്ടെന്ന് പറയാം.
ഉം.
പക്ഷെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒരു പങ്കുമില്ല. അവര് പറയുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒന്നുമില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും സംഘടനയിൽ ഈ തീർച്ചയായിട്ടും ഗണേഷ് കുമാർ നമ്മുടെ ഉം, ആ, ആ, പ്രസിഡന്റ് ഗണേഷ് കുമാറാണ്. അപ്പൊ ഗണേഷ് ഏട്ടനുമായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്തു. ഇപ്പൊ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ ഡിസ്കഷനിൽ ഈ സാധനമുണ്ട്. ഇപ്പൊ ഗണേഷ് ഏട്ടൻ അതിനകത്ത് ഇപ്പൊ അറിയിച്ചിട്ടുണ്ട്, വളരെ ശക്തമായി നമ്മളൊരു ആ, ഇതിനെതിരെ ഒരു ആ, മ, എന്താ പത്രക്കുറിപ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്നോ നാളെയോ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ എന്ന സംഘടനയിൽ ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.